ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരറ്റിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളൊരു മന നിങ്ങൾ ഒരാളിനെ കുറിച്ച് മനസ്സിൽ വിചാരിക്കും, അവരെക്കുറിച്ച് ഞാൻ പറയാം. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താണെന്ന് ഞാൻ പറയാം, അവരെന്താണെന്ന് ഞാൻ പറയാം. ചിലപ്പോൾ അവരിൽ ഹിഡൻ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിലും പറയാൻ നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നോക്കാം, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി എന്താണ്. ത്രീ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അവർ ഈ ഒരു സമയം പുതിയ എന്തോ ഒരു പ്രോജക്റ്റുമായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് കാണുന്നത് കേട്ടോ. അതും ഒന്നിലധികം ആൾക്കാരുമായി ചേർന്ന് എന്തോ ഒരു കാര്യം അവർ ചിലപ്പോൾ ഇപ്പം തുടങ്ങിയതായിരിക്കാം, അല്ലെങ്കിൽ പാസ്റ്റിൽ ഇവരിത് ചെയ്തിട്ടുണ്ടായിരിക്കാം. കുറച്ചു കാലം മുന്നേ ഇവരുടെ സുഹൃത്തുക്കളുമായിട്ടോ ഒക്കെ ചേർന്നൊരു ബിസിനസ് ചെയ്ത് തുടങ്ങിയതായിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി മറ്റാരുടെയെങ്കിലും ഗൈഡൻസ്, സുഹൃത്തുക്കളായ ആൾക്കാരുടെ ഗൈഡൻസ് എടുത്ത് അതിലൊരു ചിലപ്പോൾ ഒരു ഫിനാൻഷ്യൽ ലോസ് സംഭവിച്ചൊരു കാര്യവും കാണുന്നുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം അത് എന്താണെന്ന് അതിന് ക്ലാരിറ്റി എടുക്കാം. ക്യൂൺ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. തീർച്ചയായിട്ടും ഇവരൊരു ബിസിനസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരിക്കാം ഈ അടുത്ത സമയത്തോ. ഇവരുടെ തന്നെ ഏറ്റവും വിശ്വസ്തരായ ആൾക്കാരുടെ കൂടെ ചേർന്ന് ഇവരൊരു ബിസിനസ് സംരംഭം തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. അതിൽ ഇവരൊരുപാട് പ്രതീക്ഷയോടെ ഒരു ചെയ്തൊരു കാര്യമായിരിക്കണം. പക്ഷെ അത് വേണ്ടത്ര സക്സസ്ഫുൾ ആയില്ല എന്നുള്ളതാണ് കാണുന്നത് കേട്ടോ. അതിനകത്ത് സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിൽ അവർ ഒരുപാട് പ്രതീക്ഷിച്ചിട്ടുണ്ട്, ഇതിന്ന് കുറേ പൈസ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അവരൊരു ഒരു ബിസിനസ്സോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ഇവർ തുടങ്ങി എന്നുള്ളതാണ് കാണുന്നത്. സക്സസ് ഒരുപാട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് ചെയ്തു. അതും ഇവർ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അവരുടെ പൈസയും അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരുടെ പൈസയൊക്കെ ഇൻവെസ്റ്റ് ചെയ്താണ് സക്സസ് പ്രതീക്ഷിച്ച് ഇവരൊരു കാര്യം ചെയ്തെന്നാണ് കാണുന്നത്. പക്ഷേ എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അവർക്കത് വിട്ടു പോകേണ്ടി വന്ന ഒരു എനർജിയാണ്. അപ്പോൾ സക്സസ് പ്രതീക്ഷിച്ചു, പക്ഷേ സക്സസ് ഉണ്ടായില്ല. കാരണം മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് ചെയ്തൊരു കാര്യമായിരിക്കാം. ഇവരുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ റിലേറ്റീവ്സോ അല്ലെങ്കിൽ ഇവർ ഈവൻ ഒരു തേർഡ് പാർട്ടിയോ ഒക്കെ ആയിരിക്കാം. അങ്ങനെ അവരുടെ വാക്ക് കേട്ട് ചെയ്തത് കൊണ്ട് തന്നെ അത് നല്ലതായിട്ട് മുന്നോട്ട് പോയില്ല. അത് ഒന്നുകിൽ ഇത് ഈ ഒരു സമയം അത് ശരിക്കും നിർത്തിയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ അത് അവർ അങ്ങനെ ആലോചിക്കുന്നു, ഇത് നിർത്തിക്കളയാം എന്ന് ആലോചിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ. ഇനി ഇത് ക്ലിങ് ചെയ്തിരുന്നിട്ട് കാര്യമില്ല, ഇതിൽ നഷ്ടങ്ങൾ മാത്രമാണുള്ളത്. ഇപ്പം പ്രതീക്ഷ ഇല്ല ഇനി അവർക്ക്. ഒരുപാട് പ്രതീക്ഷയോടെ ചെയ്ത കാര്യം പ്രതീക്ഷയില്ലാതെ അവർ വിട്ടിട്ട് പോകേണ്ടി വന്നു എന്നുള്ളതാണ് കാണുന്നത്. ടെൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അതിൽ ഒരുപാട് അവർ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇവരുടെ ഇവരുടെ എനർജി മുഴുവൻ ഇവർ ആ ഒരു കാര്യം സക്സസ് ആക്കാൻ വേണ്ടിയിട്ട് ചിലവഴിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്തു, ഒത്തിരി സമയം സ്പെൻഡ് ചെയ്തു, ഒരുപാട് ഐഡിയ ഉണ്ടായിരുന്നു, പക്ഷേ അത് ഫ്ലോപ്പായി പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു സമയം ഒരു ഫിനാൻഷ്യൽ ലോസിലാണെന്ന് വേണമെങ്കിൽ പറയാം. അവരുടെ തന്നെ ബുദ്ധിമോശം കൊണ്ട് എടുത്തു ചാടി ചെയ്ത ഒരു കാര്യത്തിന് അവർക്ക് ഇതുണ്ടായിപ്പോയി, ഒരു നഷ്ടം വന്നു പോയി. അപ്പം ഇനി ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ ഇവർ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്താലേ ഇത് ഈ ഒരു നഷ്ടം നികത്താൻ പറ്റുള്ളൂ. കാരണം അത്രയും വലിയ കടബാധ്യതകളിലേക്ക് ചിലപ്പോൾ പോയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഇവരുടെ ഇൻഫ്ലുവൻസ് കൊണ്ട് മറ്റുള്ള ആൾക്കാരുടെ പൈസയും കൂടെ ഇവർ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇനി ഈ ഒരു സമയം ഒരു പൈസയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് പോണത് എന്നുള്ളതാണ് കാണുന്നത്. നമുക്ക് നോക്കാം. ടെൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഒരു എന്താണ് ഒരു കണ്ണ് കെട്ടി ഒരു സർക്കസ് കാണിക്കുമ്പോഴത്തെ ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. നമുക്ക് എവിടെയാണ് എന്താണ് എന്ന് അറിഞ്ഞുകൂടാ, ഭയങ്കര കൺഫ്യൂസ്ഡാണ്. കുറേ കർമ്മയുണ്ട്. ഒരു ആ ഒരു കർമ്മ ഒരു എൻഡിങ് ആകാനുള്ള സമയമായിട്ടുണ്ടായിരിക്കാം, അതുകൊണ്ടാണ് ഈ അബദ്ധങ്ങളിലൊക്കെ പോയി ചാടുന്നത്. അപ്പോൾ കുറേ ഒന്നിലധികം അബദ്ധങ്ങളിൽ ഈ ഒരു വ്യക്തി ചാടിയിട്ടുണ്ടായിരിക്കാം. മറ്റുള്ളവർ പറഞ്ഞത് കേട്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഇപ്പോഴും അവർക്ക് ഒരു സ്വന്തം ബുദ്ധി വന്നിട്ടില്ല എന്നുള്ളതാണ് കാരണം. സ്റ്റിൽ അവർ മറ്റുള്ളവർ പറയുന്നത് കേൾക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ആരായാലും കുറേ അബദ്ധങ്ങൾ കാണിച്ചു കഴിയുമ്പോൾ അല്ലെങ്കിൽ അബദ്ധങ്ങൾ പറ്റിക്കഴിയുമ്പോൾ നമ്മൾ സ്വന്തമായിട്ടുള്ള ബുദ്ധി ഉപയോഗിക്കും. പക്ഷേ ഈ ഒരു സമയം അവർക്കതിനുള്ള സമയമായില്ല എന്നുള്ളതാണ്. അവർക്ക് ഇപ്പോൾ കർമ്മ ഇനിയും ബാക്കിയുണ്ടായിരിക്കാം. കാരണം ഒരു ഞാണിന്മേൽ കളിയാണ്, മുന്നിൽ എന്താണെന്ന് അറിഞ്ഞുകൂടാ, ഇപ്പം നടക്കണത് എന്താണെന്നും തീരെ വ്യക്തമല്ല, മുന്നിലോട്ട് എങ്ങനെ പോകണം എന്ന് അറിഞ്ഞുകൂടാ, ഒന്നിനും ക്ലാരിറ്റി ഇല്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഈ ഒരു വ്യക്തി ഉള്ളതെന്നുള്ളതാണ്. നയൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. പൈസ എന്ന് മാത്രമാണ് ഇപ്പം അവർ ചിന്തിക്കുന്നത്. ഇതിൽ ഫുള്ള് എനർജി വന്നിട്ടുള്ളത് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്, സാമ്പത്തികമാണ്. ഇപ്പോൾ അവർ ഫോക്കസ് ചെയ്യുന്നത് ഫുള്ള് സാമ്പത്തികമാണ്. കാരണം ഈ ഒരു കാര്യത്തിൽ നിന്നും അവർക്ക് ഇപ്പോൾ ഉണ്ടായ ഈ ഒരു ഫിനാൻഷ്യൽ ലോസിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാമെന്ന് മാത്രമാണ് അവർ ചിന്തിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുമായിട്ട് ചിലപ്പോൾ ഈ വ്യക്തിക്ക് ഒരു തരത്തിലുള്ളൊരു കോണ്ടാക്റ്റും ഇല്ലായിരിക്കാം. കാരണം നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ അവർക്ക് പറ്റുന്നില്ലായിരിക്കാം. ചിലപ്പോൾ നിങ്ങളെ വെല്ലുവിളിച്ചൊക്കെ പോയതായിരിക്കാം. അവർക്ക് കുറേ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഒഴിവാക്കി ചിലപ്പോൾ മറ്റുള്ളവരുടെ കൂടെ കൂടിയതായിരിക്കാം. അല്ലെങ്കിൽ ആരെങ്കിലും ഇവരെ വലവീശി പിടിച്ചതായിരിക്കാം. എന്ത് തന്നെയായാലും അവരുടെ ലക്ഷ്യം പൈസയായിരുന്നു. പക്ഷെ ആ പൈസ മുഴുവൻ അവർക്ക് നഷ്ടമായി എന്നുള്ളതാണ് കാണുന്നത്. ഇപ്പോഴും ഇവർ ഒരു ഏതൊക്കെ വഴിയിലാണ് ഇവർക്ക് പൈസ ഉണ്ടാക്കേണ്ടതെന്ന് അറിഞ്ഞൂടാ. അതുകൊണ്ട് തന്നെ അവർ ഒരുപാട് വഴികൾ നോക്കുന്നുണ്ട്. അവർക്ക് എങ്ങനെയെങ്കിലും ഈ ഒരു പോയ സാമ്പത്തികം തിരിച്ചു പിടിക്കണം, പിന്നെ പഴയ പോലെ അവർ വിചാരിച്ച പോലെ വീണ്ടും ആഗ്രഹം ഉണ്ട് ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് വരണം എന്ന്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരുപാട് വഴികൾ അവർ ചിന്തിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു സമയം കാണുന്നത്. ടു ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. പലപ്പോഴും കൺഫ്യൂസ്ഡ് ആണ്, എന്താ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. കാരണം ഇവരുടെ എനർജി ഒരു കൺഫ്യൂഷൻ്റെ എനർജിയാണ്, ഒരു സ്റ്റെബിലിറ്റി ഇല്ല, മനസ്സിൽ തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഇപ്പോഴും അവർ ചില സമയം അവർ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഞാൻ ഇത് ചെയ്യേണ്ടിയിരുന്നില്ല എന്ന്. പക്ഷെ ഇപ്പോഴും വീണ്ടും ചില സമയം കൺഫ്യൂസ്ഡ് ആണ്, ഇല്ല ഞാൻ ചെയ്തതിൽ തെറ്റൊന്നുമില്ല എന്ന് സ്വയം ഒരു സമാധാനിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. പക്ഷെ ഒരുപാട് ടെൻഷനും പ്രശ്നങ്ങളിലൂടെ ഇവർ കടന്നു പോകുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഉറക്കമില്ലായിരിക്കാം, ഒരുപാട് ശത്രുതകൾ ഉണ്ടാക്കിയെടുത്തിരിക്കാം, മാനസികമായ ഒരുപാട് ഒരു പ്രശ്നത്തിലൂടെ അല്ലെങ്കിൽ ഒരു ഡിപ്രഷനിലൂടെയൊക്കെ കടന്നു പോകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നൈറ്റ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിൽ ഈ ഒരു പെൻഡക്കിൾസിൻ്റെ എനർജി എന്ന് പറഞ്ഞല്ലോ, അതാണ് കൂടുതൽ വന്നിട്ടുള്ളത്. പക്ഷേ എങ്ങനെ സാമ്പത്തികം ഉണ്ടാക്കാം, എങ്ങനെ ഇതിന്ന് ഒന്ന് മറികടക്കാമെന്ന് മാത്രമാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. അപ്പോൾ അവർക്കിപ്പം റിലേഷൻഷിപ്പിനൊന്നും വലിയ ഒരു മൂല്യം കൊടുക്കുന്നതായിട്ട് കാണുന്നില്ല. കാരണം നമുക്ക് കുറേ ബാധ്യതകൾ വരുമ്പം എങ്ങനെയെങ്കിലും ആ ബാധ്യത തീർത്താൽ മാത്രമേ റിലേഷൻഷിപ്പിൽ പോലും ഒരു ഒരു നല്ല രീതിയിൽ നിങ്ങളോട് പെരുമാറാനോ അല്ലെങ്കിൽ ആ ആളിന് ആരോടാണോ റിലേഷൻഷിപ്പ് ഉള്ളത് ആ വ്യക്തിയോട് നന്നായിട്ട് പെരുമാറണമെങ്കിൽ അവർക്ക് ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് മറികടക്കണം. പക്ഷെ അതിന് പറ്റണില്ല. അപ്പം അതുകൊണ്ട് തന്നെ അവർ ഒരു ഒരു മിറക്കിളൊക്കെ വരും എന്നവർ ചിന്തിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു മിറക്കിൾ വന്ന് ഇതൊന്ന് ഒന്ന് എനിക്ക് രക്ഷപ്പെടാൻ പറ്റും എന്നവർ ഈ ഒരു സമയം ചിന്തിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഫൈവ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ചില സമയം നഷ്ടപ്പെട്ടു പോയ ജീവിതത്തെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്, നഷ്ടപ്പെട്ടു പോയ കാശിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നഷ്ടപ്പെട്ടു പോയ സന്തോഷങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഈ ചിലവാക്കി കളഞ്ഞ പൈസയെക്കുറിച്ചായിരിക്കും അവർ ചിന്തിക്കുന്നത് കേട്ടോ. എത്രമാത്രം പൈസ ഞാൻ ആവശ്യമില്ലാതെ ചിലവാക്കി കളഞ്ഞു എന്നാലോചിച്ച് ഒരു വിഷമമുണ്ട്. അപ്പം പക്ഷേ അങ്ങനെ വിഷമിച്ചാലും ആ സ്ഥലത്ത് തന്നെ നിൽക്കാൻ അവർക്ക് പറ്റുന്നില്ല. കാരണം ഇനി അവിടെ നിന്നൊന്നും തന്നെ കിട്ടാനില്ല എന്നുള്ളതാണ്. ഈ ഇവർ ചെയ്ത ഒരു കാര്യത്തിൽ നിന്നും ഒന്നും അവർക്ക് തിരിച്ച് കിട്ടാനില്ല, കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയും അവർക്കില്ല. അതുകൊണ്ട് അവർ അത് വിട്ടിട്ട് നടന്നു പോകുന്നു, അത് വിട്ടുപോകുന്നു. പക്ഷേ ഇനി പുതിയ കാര്യങ്ങളിൽ അവർ ശരിക്കും ഹാർഡ് വർക്ക് ചെയ്ത് എനിക്കിനി ഈ പൈസ ഉണ്ടാക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഒരു നിമിഷമെങ്കിലും അവർ ആ നഷ്ട ഇല്ലാതാക്കി കളഞ്ഞ, നഷ്ടപ്പെടുത്തി കളഞ്ഞ ആ ഒരു കാര്യത്തെക്കുറിച്ച് അവരാലോചിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഫോർ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. പക്ഷേ ആരൊക്കെ കുറേ ആൾക്കാർ ഇവരെ ട്രാപ്പിൽ പെടുത്തി കളഞ്ഞു എന്നുള്ളതാണ്. ചിലപ്പോൾ മനഃപൂർവ്വമായിരിക്കാം, ചിലപ്പോൾ ഈ ആളിൻ്റെ പൈസ ചിലവാക്കി മറ്റുള്ളവർക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ആരൊക്കെയോ ഒരു കെണിയിൽ പെടുത്തി. അപ്പോൾ ആ ഒരു കെണിയിൽ ഈ ആൾ പെട്ടും പോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഈ ഒരു സമയം ഇവർക്ക് അനങ്ങാനോ ഒന്നിനും തന്നെ പറ്റുന്നില്ല. മറ്റുള്ളവർ ചിലപ്പം കൈ കഴുകി പോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ കാരണം അവരിൽ അവരുടെ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും ചിലപ്പോൾ ഒരുപാട് കാണ ഇല്ലായിരിക്കാം. അതുകൊണ്ട് തന്നെ അവർ പോയി. ഇപ്പം ഒറ്റയ്ക്കാണ്. മാത്രമല്ല ഇതിൽ സപ്പോർട്ട് ചെയ്ത ആൾക്കാരും ഇല്ല എന്ന് മാത്രമല്ല, അവരുടെ ഒരു മെൻ്റൽ സപ്പോർട്ട് പോലും ഈ ഒരു വ്യക്തിക്ക് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ആകെ തളർന്നു പോകുന്ന ഒരു അവസ്ഥയാണ് ഈ ഒരു നിമിഷമുള്ളത്. നൈറ്റ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. പക്ഷേ ഇപ്പോഴും അവർ പുറത്ത് കാണിക്കുന്നത് അവർ ശരിക്കും നല്ല ഒരു ആക്റ്റീവായിട്ടാണ്. ശരിക്കും ഡ്രസ്സിങ് സ്റ്റൈലൊക്കെ ഓക്കെ ആയിരിക്കും ഇപ്പോഴും. അവർക്ക് ഒരു തരത്തിലൊരു പ്രശ്നവും സംഭവിച്ചതായിട്ട് അവരുടെ ഡ്രസ്സിങ്ങോ ഒരു ആറ്റിറ്റ്യൂഡോ ഒന്നും കണ്ടാൽ മനസ്സിലാവണമെന്നില്ല. പക്ഷേ യഥാർത്ഥത്തിൽ അവർ ഉള്ളിൽ യഥാർത്ഥത്തിൽ ഇതാണ് നടക്കുന്നത് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.